ഡോക്ടർ എം ലക്ഷ്മികുമാരിയുടെ നവതി ആഘോഷങ്ങൾ ആനന്ദവനം ഭാരതി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ സ്വാമികളുടെ ദർശനങ്ങളെ ഇന്ത്യയിലെ യുവജനങ്ങൾക്കായി പകരാൻ സ്വജീവിതം ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ച വ്യക്തിത്വമാണ് നവതി ആഘോഷിക്കുന്ന ഡോക്ടർ എം ലക്ഷ്മികുമാരിയുടേതെന്ന് ആനന്ദവനം ഭാരതി സ്വാമികൾ പറഞ്ഞു. കൊടുങ്ങല്ലൂർ വിവേകാനന്ദ കേന്ദ്ര വേദിക് വിഷൻ ഫൗണ്ടേഷൻ ഓഡിറ്റോറിയത്തിൽ നവതി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവതി ആഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഈ വേദിയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. കേരളത്തിലും ഭാരതത്തിലെമ്പാടും തന്നെ ഇന്ന് ധാർമ്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമായ നിത്യസാന്നിധ്യമാണ് ലക്ഷ്മികുമാരി അമ്മ. വിവേകാനന്ദ സ്വാമികൾ ശ്രീരാമകൃഷ്ണദേവന്റെ അനുഗ്രഹത്തോടെ ഭാരതത്തിലേക്ക്, ഭാരതത്തിന്റെ ഓരോ ഗ്രാമങ്ങളിലെയും യുവാക്കളുടെ മനസ്സിലേക്ക് ഇളക്കിവിട്ട ധാർമ്മികതയുടെ ശക്തിയുടെ ഒരു കൊടുങ്കാറ്റ്. വിവേകാനന്ദ സ്വാമികളുടെ പ്രഭാഷണങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ അതുവരെയുള്ള ആചാര്യ പരമ്പര നിർവഹിച്ചതുപോലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ ഭാഷ്യങ്ങളുടെ പഠിപ്പിക്കലല്ല ചെയ്തത്. ഓരോ വേദിയിലും ഓരോ സാഹചര്യത്തിലും മുമ്പിലുള്ള അനേകരെ ശക്തമായൊരു രാഷ്ട്രനിർമ്മിതിക്ക് പ്രാപ്തമാക്കുന്നതിന് നമ്മുടെ പൗരാണിക വാഗ്മയത്തിൽ നിന്നുള്ള ആശയങ്ങളുടെ കരുത്തിനെ എങ്ങനെ പ്രായോഗികമായി സന്നിവേശിപ്പിക്കാം എന്ന് പഠിപ്പിക്കുകയാണ്.
കൊടുങ്ങല്ലൂർ S N D P union president P K Raveendran അധ്യക്ഷനായി. തൃശൂർ ശ്രീരാമകൃഷ്ണ മഠത്തിലെ വിമലപ്രാണ മാതാജി, I R Ashokan, Joshi Polakulath എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ലക്ഷ്മികുമാരി എഴുതിയ അമൃത കുടുംബം എന്ന പുസ്തകം ആനന്ദവനം ഭാരതി സ്വാമികൾ വനജ ജോഷിക്ക് നൽകി പ്രകാശനം ചെയ്തു. തൃശൂർ ശ്രീ ശാരദാമഠത്തിലെ ഒൻപത് സന്യാസിനിമാരെ ലക്ഷ്മികുമാരി അമ്മയടക്കം ഒമ്പത് അമ്മമാർ ചേർന്ന് യതീശ്വര പൂജ നടത്തി.